ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ഇട്ട് സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ ഒത്തിരി പേര് വാട്സപ്പിൽ വന്നിട്ട് എന്താ വീഡിയോ ഇടാത്തത്, ചേച്ചി എവിടെയാണെന്നൊക്കെ അന്വേഷിച്ചു കേട്ടോ. അതിൽ ഒരുപാട് എന്നെ ഒരു താമരയുടെ സെല്ലറായി നിങ്ങൾ കാണുന്നതിൽ കാണുന്നുണ്ട് എന്നുള്ളത് ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊരു അവധിയൊക്കെ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് എനിക്ക് തന്നെ മനസ്സിലാകുന്നത് കേട്ടോ. ഞാനൊരു താമരയുടെ മെയിൻ സെല്ലറാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങളിങ്ങനെ അന്വേഷിച്ച് വരുമ്പോഴാണ്. എന്തായാലും എന്നെ അന്വേഷിച്ച് വന്ന എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. പിന്നെന്താ, ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റില്ല, പെൻഡിങ് ആയിപ്പോയി. പിന്നെ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ താമര ആദ്യമായിട്ട് നടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ, എങ്ങനെയാണ് നടേണ്ടതെന്നുള്ള രീതികളെല്ലാം നമ്മൾ വാട്സപ്പ് വഴി പറഞ്ഞു തരും കേട്ടോ. പിന്നെ ഈ മഴ സീസണിൽ താമര വെക്കാൻ പറ്റുമോയെന്ന് കുറേ പേർക്ക് ഡൗട്ടുണ്ട് കേട്ടോ. മഴ നമ്മുടെ താമരയ്ക്ക് ബാധകയല്ല കേട്ടോ. മഴ സീ താമരയ്ക്ക് നമുക്ക് പൂക്കൾ വരാൻ വൈകുന്ന ഒരു ഡോർമൻസി ടൈം എന്ന് പറയുന്നത് നവംബർ ഡിസംബർ ആ മാസത്താണ് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ഏത് മാസം താമര വെച്ചാലും നമുക്ക് പൂക്കൾ വരും കേട്ടോ. മഴയത്ത് വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഓപ്പൺ പ്ലേസ് ആയിരിക്കണം, മാക്സിമം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. അതാണ് ഇതിൻ്റെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് മാക്സിമം തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളായിട്ട് ഒത്തിരി മെമ്പേഴ്സ് നമ്മുടെ ഈ ഒരു മൈ ലൈഫിലെ ഫാമിലിയിലേക്ക് വന്നു കേട്ടോ. ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നു. അപ്പം നമ്മുടെ എല്ലാവരും നിലവിൽ നമ്മളെ ഫോളോ ചെയ്യുന്ന എല്ലാവരുടെയും കമൻറ്റ് കണ്ടിട്ടാണ് കേട്ടോ വന്നതും വാങ്ങാൻ തയ്യാറായതും. അത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പം നിങ്ങളെ കമൻസൊക്കെ ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. വിന്നേഴ്സിനെയൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഫസ്റ്റ് നമ്മുടെ ലോട്ടസ് താമര വന്നിട്ട് ഫോറിനറിൻ്റെ താമരയാണ് കേട്ടോ. ഫോറിനറാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്ന ചേച്ചിക്ക് നിറയെ പൂക്കൾ വന്ന ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ വന്ന ഫ്ലവറാണ് നമ്മളിവിടെ സൈഡിൽ കൊടുക്കുന്നത്. പിന്നെ ഒരു നാടൻ താമരയൊക്കെ വേണമെന്ന് ചോദിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം പറ്റിയ താമരയാണിത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വന്നിരുന്നു. ട്യൂബേഴ്സ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് വന്നോളൂ, എല്ലാവർക്കും ട്യൂബേഴ്സ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൻപത് രൂപയുടെ മുതൽ ട്യൂബർ അവൈലബിൾ ആണ്. അപ്പം ഇത് സുഭദ്രയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. സുഭദ്ര നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് സുഭദ്ര കേട്ടോ. അപ്പോൾ സുഭദ്രയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. ഈ ബ്ലാക്ക് എല്ലാം എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ വാങ്ങുന്ന ഓരോ ട്യൂബേഴ്സിൻ്റെയും വീഡിയോസ് ആയത് നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ട്യൂബർ അയച്ചവർ കിട്ടിയവരെല്ലാം ഹാപ്പി ആയവരെല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫ്ലവർ വന്നവരും പാക്കിങ്ങിനെ കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സുഭദ്രയുടെ നൂറ് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് സിംഗിൾ പെറ്റലാണെങ്കിലും നല്ല ഭംഗിയുള്ള താ പൂക്കളുണ്ടാകുന്ന നിറയെ പൂക്കുന്ന വെറൈറ്റിയായ ലീലയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ലീലയുടെ ഇതിൽ നൂറ്, നൂറ്റൻപത്, നൂറ്റി എഴുപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് റെഡ് പിയോണി എപ്പോൾ വന്നാലും നമുക്കത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകാറുണ്ട് അപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ നൂറ്റി അറുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആകെ മൂന്ന് ട്യൂബറേ ഉള്ളൂ. നല്ല അടിപൊളി ഫ്ലവറാണ് റെഡ് പിയോണി കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നമുക്ക് ഗോൾഡൻ സൺസെറ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വന്ന ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ സൺസെറ്റ് നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും അപ്പോൾ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ സൺസെറ്റ്. ഗോൾഡൻ സൺസെറ്റ്, ലിൻഡിനിജു, ഒക്ടോപ്പസ് ഇതൊക്കെ എത്ര ട്യൂബേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് തികയാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഫ്രഷ് ട്യൂബറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗോൾഡൻ സൺസെറ്റ് വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കുക. വളരെ റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അറുപത് രൂപയുടെ മുതൽ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് പ്രൈസാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വരാം. അടുത്ത വെറൈറ്റി പറയുന്നത് ബൗൾ ലോട്ടസായ റോസ് ഏഞ്ചലിൻ്റെ കേട്ടോ. അപ്പോൾ റോസ് ഏഞ്ചൽ കഴിഞ്ഞ തവണ നമുക്ക് വന്നപ്പം ഒത്തിരി പേര് ട്യൂബറോ പെട്ടെന്ന് ഈ ഒരു റോസ് ഏഞ്ചൽ എന്ന് പറയുന്ന വെറൈറ്റി ഔട്ട് ഓഫ് സ്റ്റോക്കായി ബൗൾ ലോട്ടസാണ്. അപ്പോൾ ഇത് നമുക്ക് തമിഴ്നാടുള്ളൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ് കേട്ടോ, റോസ് ഏഞ്ചൽ എന്ന് പറയുന്ന വെറൈറ്റി. അപ്പോൾ അവർക്ക് നിറയെ ഫ്ലവർ കൊടുത്ത ബൗൾ ലോട്ടസാണിത്. അപ്പോൾ ഇത് ഒരു റെയർ വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും കേട്ടോ.